ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് ടൂൾസോ ഒന്നുമില്ലാതെ വായിലിട്ട് അലിഞ്ഞു പോകുന്ന അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഈ ഒരു ചോക്ലേറ്റ് കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു ഹാഫ് കപ്പ് വാം മിൽക്ക് എടുത്തിട്ടുണ്ട്. കുറച്ച് ചൂട് അധികമായി പോയാലും കുഴപ്പമില്ല, ചൂടുള്ള പാല് തന്നെ എടുക്കണം. ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതോ അതോ റൂം ടെമ്പറേച്ചറിലുള്ള പാലൊന്നും പോരാ. അതിലോട്ട് ഒരു രണ്ട് സ്പൂണ് വിനീഗർ ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് കേക്കിനുള്ള ബാക്കി പ്രിപ്പറേഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. അതുവരെയും ഇത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് പൊടിക്കാത്ത പഞ്ചസാര ഒരു കപ്പോളം ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ പഞ്ചസാര പൊടിച്ചെടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഒരുപാട് സമയം അലിയാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് രണ്ട് വലിയ മുട്ടകളാണ്. അത് ഫ്രിഡ്ജിൽ വെച്ച് ഡയറക്റ്റായിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക, യാതൊരു പ്രശ്നവുമില്ല. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വളരെ ചെറിയ മുട്ടകളാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ മൂന്ന് മുട്ട ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പോൾ വലിയ മുട്ടകളായതുകൊണ്ടാണ് രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പാലിൻ്റെ മിക്സില്ലേ, അതായത് വിനീഗറും പാലും കൂടി ചേർത്തിട്ടുണ്ടായിരുന്ന ആ ഒരു മിക്സ് അതുകൂടി ചേർത്ത് കൊടുക്കുക. ഇനി അര കപ്പോളം റിഫൈൻഡ് ഓയിൽ, വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കരുത്, വേറെ ഏത് എണ്ണയാണെങ്കിലും കുഴപ്പമില്ല. ഒലീവ് ഓയിലൊക്കെയാണ് ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഫ്ലേവർ ഇഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് തവിടെണ്ണയാണ്. അപ്പോൾ ഈ ഒരു ഫ്ലേവർ ഇവിടെ കുഴപ്പമില്ലാത്തത് കൊണ്ടാണ് ഞാനിത് ചേർത്ത് കൊടുക്കുന്നത്. ഇത് താല്പര്യമില്ലാത്തവർക്ക് ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു അര സ്പൂണ് ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ടൈഗറിൻ്റെ ചോക്ലേറ്റ് എസൻസ് ആണ്. ഇത് കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇതൊരു അഞ്ചാറ് ഡ്രോപ്സ് അങ്ങ് ഒറ്റിച്ചു കൊടുക്കുക. ഇത് തികച്ചും ഓപ്ഷനിലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും, ഇല്ലാന്നുണ്ടെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. പിന്നെ ഞാൻ ചേർക്കാനേ പറയുള്ളൂ, കാരണം ഇതിൻ്റെ ഒരു ഒരു ഫ്ലേവറും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതിലോട്ട് വേണ്ടത് രണ്ട് ടീസ്പൂണ് കോഫി പൗഡറാണ്. ഇത് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം. കോഫി പൗഡർ ഉണ്ടെങ്കിൽ മാത്രമാണ് നല്ലൊരു ടേസ്റ്റ് നമ്മുടെ ചോക്ലേറ്റ് കേക്കിന് കിട്ടുകയുള്ളൂ. ഇതൊരു രണ്ട് മിനിറ്റോളം തന്നെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി ഇതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുക. ഇനി ഇതിലോട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് മൈദയാണ്. പിന്നെ ഒരു അര കപ്പോളം കൊക്കോ പൗഡറും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഡയറക്റ്റ് ഇങ്ങനെ തന്നെ ഒന്ന് അരിച്ചെടുത്തിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. കൊക്കോ പൗഡറിലൊക്കെ കുറച്ച് കട്ടകളൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് ഇങ്ങനെ അരിച്ചെടുക്കണത്. അല്ല, നിങ്ങൾ വലിയ മിക്സിയുടെ ജാറാണ് എടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് മിക്സിയിലിട്ടിട്ട് അങ്ങനെ ഒന്ന് അടിച്ചെടുത്താലും മതിയാവും. ഇനിയിപ്പോൾ ഒരു സ്പാച്ചിലോ ഫോർക്കോ വിസ്കോ എന്തെങ്കിലും ഉപയോഗിച്ച് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇത് കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ആ ഒരു കേക്കിൻ്റെ ടെക്സ്ചറൊന്നും ഇതിന് വരില്ല. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ഓവൻ സെറ്റപ്പ് ഒന്ന് റെഡിയാക്കിയെടുക്കുക. ഇതിപ്പോൾ ഓവൻ ഞാൻ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ഗ്യാസ് സ്റ്റവിൻ്റെ മുകളിലായിട്ട് ഏതെങ്കിലും ഒരു അലുമിനിയം പാത്രമോ അല്ലെങ്കിൽ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഇതുപോലുള്ളൊരു സോസ് പാനോ ഏതെങ്കിലും ഒന്ന് വെച്ച് കൊടുത്താൽ മതിയാവും. ഇങ്ങനെ കാണുന്ന ഒരു കുഞ്ഞു ഹോള് കണ്ടില്ലേ, അതിലോട്ടൊരു ടിഷ്യൂ പേപ്പർ ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് ആക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ എയറൊക്കെ പുറത്ത് വരും. ഇനി ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലൊന്ന് ചൂടാകാനായിട്ട് വെക്കുക. ആ ഒരു സമയത്ത് നമ്മുടെ ബാറ്ററിലോട്ട് ഒരു കാൽ സ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഈ ഒരു സമയത്ത് മാത്രമേ ഇത് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ, നേരത്തെ തന്നെ ചേർത്ത് വെക്കാൻ പാടില്ല. ഇനി ഇതിലോട്ടൊരു ടേബിൾ സ്പൂണ് വിനീഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദേ കണ്ടില്ലേ, ഇതുപോലൊന്ന് പതഞ്ഞ് വരും. ആ ഒരു സമയത്ത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ കൈവിടാതെ ഇതുപോലെ ഇളക്കി കൊടുക്കണം. ദേ കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മുടെ ഈ ഒരു ബാറ്ററിനുള്ളത്. ഇതിനെക്കാട്ടിലും കുറച്ച് ലൂസായാലും കുഴപ്പമൊന്നുമില്ല. ഇനി പെട്ടെന്ന് തന്നെ ഈ ഒരു ബാറ്റർ ബേക്കിംഗ് ട്രേയിലോട്ട് മാറ്റി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിന് മുകളിലായിട്ട്, അതായത് ബട്ടർ പേപ്പറിന് മുകളിലായിട്ട് സെയിം ബ്രഷ് കൊണ്ട് ഒന്നുകൂടി ഒന്ന് ആ ഒരു ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഓയിലിൻ്റെ പകരമായിട്ട് നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. വെളിച്ചെണ്ണേൻ്റെ ഒരു ചെറിയൊരു അംശം ചേർന്നാൽ പോലും നമ്മുടെ ഒരു കേക്കിന് ആ ഒരു ഫ്ലേവർ, അതായത് വെളിച്ചെണ്ണേൻ്റെ ഫ്ലേവർ നന്നായിട്ട് അടിക്കും. ഇനി നമ്മുടെ ഈ ഒരു ബാറ്റർ ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു ബാറ്റർ ഇരിക്കണ കണ്ടില്ലേ, നല്ല ഗ്ലോസി ആയിട്ട്. അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ കേക്ക് ബേക്കായി വരുമ്പോഴും ഈ ഒരു ഷൈനിങ് നമ്മുടെ കേക്കിന് കാണാനും ഉണ്ട്, അതുപോലെ തന്നെ കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു വട്ടെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ മാത്രമേ പിന്നെ നിങ്ങൾ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കുകയുള്ളൂ. ബേക്കിങ്ങിൻ്റെ ഒരു എ ബി സി ഡി പോലും അറിഞ്ഞിട്ടില്ലെങ്കിലും ഈ ഒരു കേക്ക് ബേക്ക് ചെയ്തെടുക്കാനായിട്ട് എളുപ്പമാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇതിൻ്റെ അകത്ത് എയർ ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാനായിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇനി ഒരു സ്പൂണിൻ്റെ ബാക്ക് വശമോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ടൂത്ത് പിക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എയർ ബബിൾസൊക്കെ പെട്ടെന്ന് പോകും കേട്ടോ. ഇതുപോലെ ജസ്റ്റ് എല്ലാവിടെയും ഒന്ന് ഇങ്ങനെ ഓടിച്ചു കൊടുക്കുക. അപ്പോൾ ദേ നമ്മുടെ പാന് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു കേക്ക് മിക്സ് ഈ ഒരു ടിന്നോട് കൂടി ഇങ്ങനെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. ഇനി ഇത് മൂടി കൊടുക്കുക. ഇതൊരു തേർട്ടി ടു തേർട്ടി ഫൈവ് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. നിങ്ങൾ ഓവനിലാണ് ബേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വൺ എയ്റ്റി ഡിഗ്രിയിൽ തേർട്ടി ഫൈവ് മിനിറ്റ് ബേക്ക് ചെയ്തെടുത്താൽ മതിയാവും. പിന്നീട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോരോ ഓവനിലും ഓരോ ടൈപ്പിലാണ് ചൂട് കയറുക. അതുപോലെ തന്നെയാണ് ഈ ഒരു ഗ്യാസ് സ്റ്റവിൻ്റെ കാര്യത്തിലും ഓരോരോ രീതിയിലായിരിക്കും നമ്മുടെ ഒരു ഗ്യാസിൻ്റെ ചൂടുള്ളത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ് ആയി കഴിഞ്ഞാൽ ഇതുപോലൊരു ഫോർക്കോ അല്ലെങ്കിൽ ഒരു പപ്പടക്കമ്പിയോ വെച്ചിട്ട് ഇതുപോലൊന്ന് കുത്തി കൊടുത്തിട്ടത് ക്ലീൻ ആയിട്ടുണ്ടോ എന്ന് നോക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മുടെ കേക്ക് കറക്റ്റ് ബേക്കായി വന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഞാനിവിടെ ട്വൻറ്റി ഫൈവ് മിനിറ്റ് മുതൽക്ക് ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരു തേർട്ടി മിനിറ്റ് കറക്റ്റ് ആയപ്പോൾ എൻ്റെ കേക്ക് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് അധിക സമയമൊന്നും ഇങ്ങനെ തന്നെ വെക്കരുത്. അതായത് ചൂട് കൊടുക്കണ തന്നെ നമുക്കിതിൽ നിന്നൊന്ന് പുറത്തേക്ക് മാറ്റി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇനിയും കൂടുതൽ നേരം അത് അതിൻ്റെ അകത്ത് തന്നെ ഇരുന്നിട്ട് അടി കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ കുത്തി നോക്കണില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്നിങ്ങനെ ടച്ച് ചെയ്ത് നോക്കിയാലും മതിയാവും. മുകളിൽ ഒന്ന് ഒട്ടി പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് കറക്റ്റ് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ലൈറ്റ് ചൂടാറണത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്കിതിനൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഒരുപാട് ചൂടാറേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഈ ഒരു കേക്ക് ടിന്ന് നമുക്കൊന്ന് കൈ കൊണ്ട് പിടിക്കാൻ പറ്റുന്ന രീതിയിൽ ചൂടാറിയാൽ മതിയാവും. അത് എൻ്റെ കയ്യിൽ ഇങ്ങനൊരു ടിന്നായതുകൊണ്ട് എളുപ്പം തന്നെ ഇത് ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളിതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഒരു കത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പാച്ചില വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒന്നിങ്ങനെ സൈഡിലൊക്കെ ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. ഇപ്പോൾ ഇത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതേ കണ്ടില്ല, ഇതിൻ്റെ അടിയിലൊന്നും കരിഞ്ഞിട്ടോ ഒന്നുമില്ല. ഈ ഒരു ബട്ടർ പേപ്പർ ഇതൊന്ന് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഈ ഒരു കേക്കിൻ്റെ സോഫ്റ്റ്നെസ്. ഇത് ഒരുപാട് ചൂടാറിയിട്ടൊന്നുമില്ല. ഈ ഒരു കേക്കിൻ്റെ മണം പിടിച്ചിട്ട് ഓരോരുത്തർ കിച്ചണിലോട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം തന്നെ അതിൻ്റെ ഒരു പീസെങ്കിലും അവർക്ക് കൊടുത്തേ മതിയാവുള്ളൂ. ദേ ജസ്റ്റ് ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കത്തി വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ തന്നെ സോഫ്റ്റായിട്ട് അതിൻ്റെ അകത്തേക്ക് കത്തി ചേർന്നോളും. അത്രമാത്രം സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു കേക്ക്. ഇതിൻ്റെ അകത്തുനിന്ന് ആവി പറക്കണുണ്ട്. അത്ര ചൂടോടുക്കനെയാണ് കേട്ടോ ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. ഞാൻ ഈ ഒരു കേക്ക് എപ്പോഴുണ്ടാക്കുമ്പോഴും ഇതുപോലെ സ്മോൾ സ്മോൾ പീസസായിട്ട് കട്ട് ചെയ്തിട്ട് രാത്രി ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ ഇത് കഴിക്കാറുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു കേക്ക്.
ഇങ്ങനെ.
ചൂടോടുക്കനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കുമ്പോഴാണ് അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് തോന്നാറുള്ളത്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അകത്തൊക്കെ അടിപൊളി മോസ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ കഴിക്കാനായിട്ടും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.